പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. ഓണത്തിന് 2 മാസത്തെ kshema pension നൽകും. ഓണത്തോടനുബന്ധിച്ച് 3 ഗഡു kshema pension വിതരണം ചെയ്യും. ഈ മാസത്തെ ഗഡു ഈ ആഴ്ചയിലും സെപ്റ്റംബർ ആദ്യവാരം 2 ഗഡുവും വിതരണം ചെയ്യാനാണ് തീരുമാനം. ഓണത്തിന് മുൻപ് വിതരണം പൂർത്തിയാക്കും. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിച്ചുള്ള നടപടിയാണ് എൽഡിഎഫ് സർക്കാർ സ്വീകരിക്കുന്നത്. ഈ ആഴ്ചയിൽ തന്നെ ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു വിതരണം ചെയ്യും. സെപ്റ്റംബറിൽ ഓണത്തിന് മുന്നോടിയായി 2 ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യാനാണ് തീരുമാനം. ഓണത്തിന് മുൻപ് വിതരണം പൂർത്തിയാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതായത് ഓണത്തിന് മുന്നോടിയായി 4800 രൂപയായിരിക്കും ക്ഷേമ പെൻഷൻകാർക്ക് ആകെ ലഭിക്കുക. ബജറ്റിൽ പ്രഖ്യാപിച്ചത് യാഥാർത്ഥ്യമാക്കിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മാസം മുതൽ പെൻഷൻ മുടങ്ങാതെ നൽകി വരുന്നുണ്ട്. നിലവിലുണ്ടായിരുന്ന കുടിശ്ശിക അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കാനും സാധിച്ചു. സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് വലിയ ആശ്വാസമാണ് സർക്കാർ നടപടി. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.